ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നൊരു മുട്ടനാടും ഒന്നൊരു മൂന്നാം പ്രസവം തള്ളയാടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മുട്ടനാടിന് ഒരു വയസ്സ് പ്രായം, ഏകദേശം മുപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള ആടാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
കാണുന്ന തീറ്റ തുടങ്ങിയ ചെറിയ മൂന്ന് ആടുകള്, ഒരു മുട്ടന് രണ്ട് പെട. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് ആടുകള്, അഞ്ച് പെണ്ണും രണ്ടാണ്. ആടുകളൊക്കെ അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ആടുകളാട്ടോ. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല സൈസുള്ള ആടുകുട്ടികളാ. ഇത് ഏഴും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാര്, രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചോർക്കുള്ള ഒരു ആടും ഒരു കുട്ടി. ഈ ആടും കുട്ടിയും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാടും അതിന്റെ നല്ല രണ്ട് കുട്ടികളും. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബീഡ് മുട്ടന്മാര് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഈ മൂരിക്കുട്ടി കൊടുക്കാനുള്ളതാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി മഞ്ചങ്കല്ല് എന്ന സ്ഥലത്താണുള്ളത്. ആവശ്യക്കാർ ഇതിന്റെ താഴത്തൊരു നമ്പർ കൊടുക്കുക, അതിൽ വിളിക്കുക. വില ചോദിക്കണത് ഇരുപത് രൂപ.